കെ പി എം എസ് ബൈജു കലാശാല വിഭാഗത്തിന്റെ ആലപ്പുഴ ജില്ലാ കൺവെൻഷനിടെ സംഘർഷം. പരിപാടി തടയാൻ പുന്നല ശ്രീകുമാർ വിഭാഗം സ്ഥലത്തെത്തി. സംഘർഷത്തിന് പിന്നാലെ സമ്മേളന ഹാൾ പോലീസ് പൂട്ടി. അശ്വിൻ ബാലായി ആലപ്പുഴയിൽ ചേരുന്നു. അശ്വിൻ, ഈ പറയുന്ന കലാശാലയുടെ നേതൃത്വത്തിൽ ഈ കെ പി എം എസിൽ ബി ജെ പി വൽക്കരണം നടക്കുന്നു എന്നൊക്കെ ആക്ഷേപം ഉയർന്നിരുന്നു. ഈ ഘട്ടത്തിലാണ് ഔദ്യോഗിക വിഭാഗം എന്ന് അവകാശപ്പെടുന്ന പുന്നല ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ഈ സമ്മേളനം തടയാൻ ശ്രമിച്ചത്. എന്താണ് വിശദാംശങ്ങൾ? കയ്യാങ്കളിലേക്ക് കാര്യങ്ങൾ എത്താൻ ഉണ്ടായ കാരണമെന്താ?
ആ, സുഹേൽ സുഹേൽ സൂചിപ്പിച്ചതുപോലെ കെ പി എം എസിൽ രണ്ട് വിഭാഗമായി ഉയർന്ന ആ, പിന്നെ ഭിന്നിച്ചു മാറി ഏറെ നാളുകളായി ഇങ്ങനെ വിഭാഗീയ പ്രവർത്തനം നടക്കുകയാണ്. അതിനിടെയാണ് ഈ കെ പി എം എസിന്റെ തന്നെ തലത്തിലുള്ള ബൈജു കലാശാല വിഭാഗം ഇന്ന് ജില്ലയിൽ, ആലപ്പുഴ ജില്ലയിൽ ജില്ലാ കൺവെൻഷൻ നടത്തുന്നത്. ഇതിൽ പ്രധാനമായും ബി ജെ പിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ബി ജെ പി അനുഭവമുള്ള ആളുകളാണ് ഉള്ളത്. വളരെ കുറച്ചെണ്ണം ആളുകളാണ് ഉണ്ടായിരുന്നതും. ബൈജു കലാശാല നേരത്തെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാവേലിക്കര മണ്ഡലത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയെ ബി ഡി ജെ എസിന്റെ പ്രതിനിധിയായി മത്സരിച്ച ആൾ കൂടിയാണ്. അതൊക്കെ കൊണ്ട് തന്നെ ഈ പാർട്ടി, ഈ സമുദായ സംഘടനയ്ക്കുള്ളിൽ രാഷ്ട്രീയവൽക്കരണം എന്നുള്ള ആരോപണം ബൈജു കലാശാലയ്ക്ക് നേരെയുണ്ട്. അതിനിടെയാണ് ആ, പ്രബല വിഭാഗമായ വിഭാഗം ഈ സമ്മേളനം തടയാനെത്തുന്നത്. പുന്നല ശ്രീകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഈ സമ്മേളനം തടയാനെത്തുന്നത്. പിന്നീട് സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയായിരുന്നു. അവിടെ സ്ഥാപിച്ചിരുന്ന കെ പി എം എസിന്റെ കൊടിയും കൊടിമരവും ആ, പുന്നല ശ്രീകുമാറിന്റെ വിഭാഗം പൂർണ്ണമായും തകർത്തു.
ശരി
സംഘർഷ സാധ്യത ഒഴിവാക്കാൻ വേണ്ടി സമ്മേളനം നടന്ന ഹാള് ആളുകളെ ഇരുത്തിക്കൊണ്ട് തന്നെ പോലീസ് പൂട്ടുകയും ചെയ്തു. പിന്നീട് ആ, ഏറെ നേരത്തെ ചർച്ചകൾക്കൊടുവിലാണ് സം- സ- രംഗം ശാന്തമാക്കിയതും സമ്മേളനം നടത്തിയിരുന്ന ആളുകളെ അവിടെ നിന്ന് പുറത്തേക്ക് വിട്ടതും.
ശരി
അത് പോലീസ് സുരക്ഷയിൽ തന്നെയാണ് അവർ പോയതും. എന്തായാലും വലിയ സംഘർഷം ഉണ്ടാകാതെ പോലീസ് ഇടപെടലിൽ കാര്യങ്ങൾ ശാന്തമായി അവസാനിച്ചു എന്നുള്ളതാണ് ആ, അറിയാൻ കഴിഞ്ഞത്. സുഹേൽ.
ശരി, അശ്വിൻ ബാലായാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.